Thiruvananthapuram Pangode K V U P സ്കൂളിലെ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടന വേദിയിലേക്ക് ഇത്ര സന്തോഷത്തിലല്ല അമ്നയും അസ്നയും നടന്നത്.
പാടങ്ങളിൽ വയലുകളിൽ മുട്ടിപ്പുല്ല് മുളയ്ക്കും എന്ന്
ഓടി ധൃതി പിടിച്ചാണ് മുന്നിലേക്ക് പോയത്. പ്രാർത്ഥനാഗാനം ആലപിക്കേണ്ടവരാണ്. എന്നാൽ വേദിക്കരികിലെത്തിയപ്പോൾ അവസരം കഴിഞ്ഞു.
നമ്മൾ ബാൻഡിൻ്റെ സംഘത്തിലും ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാം പ്രിപ്പയർ ആക്കി വെച്ചിട്ട് തിരക്ക് കാരണം നമുക്ക് സ്റ്റേജിലോട്ട് എത്താൻ പറ്റിയില്ല. അപ്പോൾ നമുക്കവിടെ പ്രസംഗം തുടങ്ങിയപ്പോഴായിരുന്നു എത്താൻ പറ്റിയത് സ്റ്റേജിനരികിൽ. അപ്പോഴത്തേക്കും നമ്മൾ പാടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കരഞ്ഞു.
പഠിച്ച വരികൾ പാടാനാകാത്തതിൻ്റെ സങ്കടം. നിറഞ്ഞ കണ്ണുകളുമായി സ്വാഗത പ്രസംഗം കേട്ടുനിന്ന കുഞ്ഞുങ്ങളെ മന്ത്രി വി ശിവൻകുട്ടി കണ്ടു. കാര്യമറിഞ്ഞു. അധ്യക്ഷന്റെ അനുവാദത്തോടെ സ്വാഗത പ്രസംഗം കഴിഞ്ഞ് വേദി ഒന്നടങ്കം എഴുന്നേറ്റ് നിന്നു.
സത്യരാഗത്തിൻ ധർമ്മഗാനങ്ങൾ പാടുവാൻ കഴിവേകണേ. കൃഷ്ണ ക്രിസ്തു നബികളൊക്കെയും ഏകമാണെന്ന സത്യത്തെ അന്ധലോകത്തെ ബോധ്യമാക്കുവാൻ ജ്ഞാനമേകു സർവേശ്വരാ.
കുട്ടികൾക്ക് സന്തോഷം പകർന്ന കഥ മന്ത്രി തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. പകരം ലഭിച്ചത് ആ കുഞ്ഞു കണ്ണുകളിലെ തിളക്കമാണെന്നും മന്ത്രി കുറിച്ചു. പാടിയിറങ്ങിയ കഥ ഞങ്ങളോട് പറയുമ്പോഴും അതേ തിളക്കം ആ കണ്ണുകൾക്കുണ്ട്.
മന്ത്രി നമുക്ക് പൂവൊക്കെ തന്നപ്പോൾ നമ്മളുടെ മനസ്സിലെ സങ്കടമെല്ലാം മാറി നല്ല സന്തോഷമായിരുന്നു. പിന്നെ നമ്മളുടെ അനുഭവത്തിൽ ഏറ്റവും വലിയൊരു സംഭവമായിരുന്നു. മന്ത്രിയൊക്കെ ഇങ്ങനെ തരാന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ ടീച്ചർമാരെല്ലാം നമ്മളെ അഭിനന്ദിച്ചു. നല്ല കാര്യമായിരുന്നു. ഹൃദിയിലെ തിന്മയൊക്കെയും മാറ്റി ശുദ്ധമാക്കി തരണമേ.
Rahul Jinath, Mathrubhumi news, Thiruvananthapuram.
ഭൂമിയിൽ.
Rahul നമുക്കുണ്ട്. രാഹുലെ, കുഞ്ഞുങ്ങളുടെ കണ്ണീർ എന്ന് പറഞ്ഞാൽ അത് ആരെയും അല്ലേ വല്ലാതെ മനസ്സുലയ്ക്കുന്നതാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ മിനിറ്റുകൾക്കകം തന്നെ അവരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്താൻ കഴിയുക വലിയ കാര്യമാണ്. തീർച്ചയായും മന്ത്രിയുടെ നല്ലൊരു നല്ലൊരു തീരുമാനവുമായിരുന്നു. ആ കഥ പങ്കുവച്ചതും നല്ല കാര്യമാണല്ലേ?
ദിനേശേട്ടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് കുട്ടികൾ അവർ ആ ആ വേദിയിൽ നിന്ന് അല്ലെങ്കിൽ പുറത്ത് നിന്ന് ആ വേദിയിലേക്ക് ഇങ്ങനെ പഠിച്ച വരികളൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഓടി കയറാൻ ശ്രമിച്ചിട്ട് ഏറ്റവും അവസാനം അത് നിരാശയിലേക്ക് അവസാനിക്കുന്നു എന്നുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു വല്ലായ്മ വരുന്നു. കാരണം ഞാൻ ഈ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോൾ സെൻറ്റ് ഏലിയാസ് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് പ്രെയർ പാടാൻ പോകും. പ്രെയർ പാടാൻ പോകും പലപ്പോഴും നമ്മൾ താമസിച്ചിട്ടുണ്ട്.
അപ്പോൾ താമസ താമസിക്കും, ചില സമയത്ത് പാടുള്ള ഭാഗമൊക്കെ എത്തുമ്പം പ്രെയർ ആയിരിക്കും, പക്ഷേ എല്ലാവരും ഒരുമിച്ച് നിർത്തും. അങ്ങനെ രസകരമായ പല പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ വൈകി എത്തി പാടാതിരി ഇരുന്നിട്ടില്ല ഞാൻ, കാരണം അത് പ്രെയറാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് കുട്ടികളെ വിളിക്കുന്നു, അത്രയും പറ്റുന്ന തിരക്കിൽ കുട്ടികൾ എത്തുന്നില്ല. അങ്ങനെ ആ മൗന പ്രാർത്ഥനയ്ക്ക് ശേഷം സ്വാഗത ആ, പ്രസംഗം തുടങ്ങുകയാണ്. അങ്ങനെയാണ് ഈ കുട്ടികൾ കയറി വരുന്നത്. കയറി വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ ടീച്ചർമാർ നല്ലോണം ആശ്വസിപ്പിക്കും, വേറെ നല്ല വേദികൾ നൽകും, ഇതൊക്കെ കുട്ടികൾക്ക് ലഭിക്കും. കുട്ടികൾക്ക് എന്തായാലും ഒരു സന്തോഷം അവിടെ ഉറപ്പായും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കാരണം ആ സന്തോഷം ടീച്ചർമാർ നൽകും. പക്ഷേ ഇവിടെ ഈ മന്ത്രിയോട് ആ കാര്യം പറയാനായിട്ട് ഒരാൾ എത്തുന്നു. മന്ത്രിയെ കാര്യം അറിഞ്ഞ ശേഷം വലിയ സന്തോഷത്തോടു കൂടി അധ്യക്ഷന്റെ അനുവാദം വാങ്ങിച്ചു. D K Murali M L A ആണ് അധ്യക്ഷൻ. അപ്പോൾ അദ്ദേഹത്തിന് അനുവാദം വാങ്ങിച്ചതിന് ശേഷം ആ പ്രാർത്ഥന ആ, പാടാൻ അവസരം കൊടുക്കും, അല്ലെ പ്രാർത്ഥനയെ പ്രാർത്ഥനാ ഗീതം ചൊല്ലാൻ അവസരം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടേണ്ട സന്തോഷം ആ നിമിഷം തന്നെ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആ ചിരി, ആ കണ്ണീരിനപ്പുറമുള്ള ചിരി കാണാൻ മന്ത്രിക്ക് കഴിഞ്ഞു. മന്ത്രി അത് വളരെ ഹൃദ്യമായി ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്, വരികളിൽ എഴുതിയിട്ടുണ്ട്. മന്ത്രി ഏറ്റവും അവസാനം പറയുന്നത് തന്നെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. കാരണം ആ കണ്ണിലെ വെളിച്ചം, ആ കണ്ണിലെ തെളിച്ചമൊക്കെ, ആ തെളിമയൊക്കെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത്, അത് ആ ഒരു തീരുമാനമെടുക്കാൻ തുനിഞ്ഞ മന്ത്രി.
ശരിയാണ്. ആ കണ്ണിലെ തെളിച്ചവും വെളിച്ചവും സന്തോഷവും അല്ലേ, അത് കണ്ടു നിൽക്കുന്നവർക്കും വലിയ ഒരു മനസ്സിന് സുഖമുള്ള അനുഭവമാണ്. എന്തായാലും ആ മിടുക്കികൾ അന്ന് സുഖമായിരിക്കട്ടെ. ഇനി വേദികളിലൊക്കെ കറക്റ്റ് സമയത്ത് ഓടിയെത്തുക.